ഞാൻ എണീക്കരുത്തപ്പൻ പാർട്ടിയിൽ എന്ന് വിളിക്കും അഖിലേന്ത്യ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും അഖിലേന്റെ മഹിള വിഭാഗത്തിന്റെ സെക്രട്ടറിയാണ് ഓ കാര്യങ്ങളൊരു ഇടനിലക്കാരനായി മുത്തുന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചടങ്ങിലേക്ക് കിടക്കാം ആ ഞങ്ങളുടെ കരുത്തായ സാരതയ്ക്ക് ഞങ്ങൾ ഒരു ആദരവൊക്കെ എന്റെ പൊച്ചമേല പടം പത്രത്തിലും ദൃശ്യ മാധ്യമത്തിലൊക്കെ അങ്ങനെ ഒരുമിനു അല്ല ഒരു മിനിറ്റ് മിനിറ്റ് പറ്റേക്ക് അതെ ഈ ചടങ്ങൊക്കെ നമുക്ക് നടത്താം പക്ഷെ അതിനുപേനൊന്നും രണ്ട് സംശയങ്ങളുണ്ട് ചോദിച്ചു പറശയം പാർട്ടി ക്ലാസ് ഉണ്ടാവും അങ്ങോട്ട് ഞങ്ങൾ തന്നുകഴിയുമ്പഴേ ഈ സംശയമൊക്കെ അങ്ങോട്ട് തീരും അല്ല എനിക്ക് എവിടെ കുടുംബമൊക്കെ രണ്ടു ആന്മക്കളാണ് രണ്ടുപേരും വിദേശത്താണ്

എന്റെ സഹകരണോ ആ പാർട്ടി എനിക്ക് ചേച്ചി തന്നെ സമയം ഒരുപാട് പ്രവർത്തനം ചേച്ചിക്ക് എന്തെങ്കിലും പറഞ്ഞോളൂ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മഹിളാ വിഭാഗത്തിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് രണ്ട് അങ്ങോട്ട് തരും

പറഞ്ഞു കൊച്ചമ്മ കൊച്ചമ്മ എന്ത് ചോദിച്ചാൽ മതി അത് ഡൽഹിയിൽ ചോദിക്കണം അല്ല ഏണിക്കര പാർട്ടിയിൽ ഞാൻ സംസ്ഥാന സെക്രട്ടറി സെക്രട്ടറി ആണ് വിഭാഗം സെക്രട്ടറി ആണ് അപ്പൊ ഞാനൊരു കാര്യം പറയാം ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് പോസ്റ്റും എനിക്ക് ഇനി തന്നാമേല കൊടുത്താ കൊടുത്താതി രണ്ട് ഉള്ളൂ അങ്ങ് ഒറ്റ കൊടുത്തല്ലേ എന്താ ഒന്നുമില്ലാത്ത ഈ രണ്ട് സ്ഥാനം എനിക്ക് ഇനി തന്നാൽ നിങ്ങൾ ഇപ്പം ഏതാണ്ടോ പറഞ്ഞല്ലോ കൊണ്ടുവന്നെന്നോ ആദരിക്കാൻ പോകുന്നോ ചടങ്ങ് നടത്താൻ പോന്നോ അതെല്ലാം നമുക്ക് നടത്തുകയും ചെയ്യാം ഒത്തും ഒരു വീഡിയോയും എടുക്കാം ആ വീഡിയോ എടുക്കാം

ആഹ് എന്നാൽ അധികം സമയം കളയാ അത് രണ്ട് നേതാക്കന്മാരും എത്ര വേഗം സ്ഥലം കാര്യമാക്കിട്ട് മുത്തു പോ കൊണ്ടുവിടവരെ അങ്ങനെ ഡൽഹി പോകാനുള്ളതാ അല്ല വേണ്ട ഒന്നും കൂടണ്ട രണ്ടും പൈസ പോണം യോഗമില്ലതേ വന്നിട്ട് തരാം ഇപ്പൊ കൊണ്ടുവിട്ടുവാ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ